അതിൽ മെയിനായിട്ട് നമ്മളെ എ ആർ റഹ്മാൻ സാറാണ് കമന്റ് ഇട്ടത്.
ആ.
ആഹ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പാട്ട് പാടിയതിൽ അമ്മ ഒന്ന് ഇമോഷണലായിട്ട് കരഞ്ഞു ആ വീഡിയോയിൽ.
അമലേ, ഇൻസ്റ്റാഗ്രാമിൽ ഏതാ വൈറലായിക്കൊണ്ടിരിക്കുന്ന സോങ്?
മലർകളെ എന്ന് പറഞ്ഞ എ ആർ റഹ്മാൻ സാറിന്റെ ഒരു അതെ അതെ
സാറയിൽ കമന്റ് ഇട്ടിട്ടുണ്ടല്ലോ, ഒരുപാട് പേരുടെ ആശംസകളും ഇല്ലേ?
അതെ സാറ് മാത്രമല്ല, എ ആർ റഹ്മാൻ സാറും സാറിന്റെ മകളും കമന്റ് ഇട്ടായിരുന്നു. ഖദീജ റഹ്മാൻ, പിന്നെ അനുപമ പരമേശ്വരൻ, രജിഷ വിജയൻ, ഹരീഷ് ശ്രീ ശിവരാമകൃഷ്ണൻ സാർ.
അത്യാവശ്യം വൈറലായി.
അത്യാവശ്യം നല്ലോണം.
അത്യാവശ്യം അല്ലല്ലേ?
ആഹ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പാട്ട് പാടിയതിൽ അമ്മ ഒന്ന് ഇമോഷണലായിട്ട് കരഞ്ഞു ആ വീഡിയോയിൽ. അപ്പോൾ അത് കാരണം അതും കൂടിയാണ് വൈറലായത്. അപ്പൊ ഞാൻ മാത്രം അതിന്റെ ക്രെഡിറ്റ് ഞാൻ എടുക്കുന്നില്ല, അമ്മയും കൂടി അതിന്റെ ഒരു പ- പങ്ക് ചേരുന്നുണ്ട്.
ആ പാട്ടൊന്ന് അടിപൊളി. ആ പാട്ടൊന്ന് നമുക്ക് പാടാവോ?
ഓ, പാടാം പാടാം.
ഒന്ന് മൂളിക്കേ.
ഉം. மார்பில் ஒளிந்து கொண்டால் மாறன் அன்பு வரும், கூந்தலில் ஒளிந்து கொள்ள வரவா, உன் கூந்தல் தேவன் தூங்கும் பள்ளி அறையார் அறையார், மலர் சூடும் வயதில் என்னை மறந்து போவதுதான் முறையாய், நினைக்காத நேரம் இல்லை காதல் ரதியே ரதியே, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதியே, உன் சுவாசமும் மூச்சு உன் வார்த்தையும் பேச்சு, ஐந்தாறு நூற்றாண்டு வாழ்வோ என் வாழ்வேவா, மலர்களே மலர்களே இது என்னை கனவா.